അയ്യോ, ധാരാ വന്നേക്കണേ വിജയൻ. ഡി വിജയൻ ചേട്ടൻ ഒരു ഗ്ലാസ് ചായ എടുത്തു കൊടുക്ക്. പിന്നെ ചായയിൽ ഇച്ചിരി ബദാമും ഇച്ചിരി അണ്ടിപ്പരിപ്പും ഇട്ടിട്ട്
ചായ എടുക്കട്ടെ? ആ
ബദാ അല്ലടാ, ബദാമും അണ്ടിപ്പരിപ്പും
പന്നിയുടെ തേറ്റ പോലെ. ബേക്കറിയിലുണ്ട്, മേടിച്ചാൽ നമുക്കത് നിന്റെ ഇത്
അത് ഞാൻ തന്നെ മേടിക്കണ്ടേ? അല്ല, എന്താ നിന്റെ ഉദ്ദേശം? എനിക്ക് മനസ്സിലാവണില്ല, എന്താ നിന്റെ ഉദ്ദേശം?
ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവള് പറഞ്ഞു ഇപ്പൊ കുട്ടികൾ വേണ്ട, നമുക്ക് ഈ ഹണിമൂണൊക്കെ അടിച്ചു പൊളിച്ച് തീർത്തിട്ട് പിന്നെ നമുക്ക് എല്ലാരും പറയുമ്പോ കുട്ടികൾ മതി എന്നാണ് ഇവള് പറഞ്ഞത്, അല്ലേ മോളു?
ആ ആ ആ
അതെ അതെ.
അതെ, അതാണ് നിന്റെ ഉദ്ദേശം.
അതാണ് ഇവക്കും അങ്ങനെ തന്നെ ഉദ്ദേശം.
ഈ പെങ്കൊച്ചിനെയും വിളിച്ചുകൊണ്ട് ആറ് മാസമായില്ലേ നീ ഇവിടെ വന്ന് വാടക കൊടുക്കാണ്ട് താമസിക്കണം. എന്റെ കൂട്ടുകാരന്റെ വീടായതുകൊണ്ട്, അവൻ ബാംഗ്ലൂർ ആയതുകൊണ്ട് വാടക പോലും കൊടുക്കണ്ട. ഇന്നലെ അവൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, അവനും ഭാര്യയും പിള്ളേരും കൂടി അടുത്ത ആഴ്ച ഇങ്ങോട്ട് വരെയാണ്.
അയ്യോ
അപ്പൊ ഇവിടുന്ന് എത്രയും പെട്ടെന്ന് നീയും ഇവളും ഇറങ്ങി കൊടുക്കണം, അത്രേ ഉള്ളൂ.
അയ്യോ, അപ്പൊ ഞങ്ങളങ്ങോട്ട് പോകും.
എനിക്കറിയാമോ നിങ്ങൾ അങ്ങോട്ട് പോകുന്നു? നീ ഒരു പാതിരാക്ക് ഇവിടെ വിളിച്ചോണ്ട് എന്തെങ്കിലും സഹായിക്കണമെന്ന് പറഞ്ഞപ്പോ എനിക്ക് ചെയ്യാൻ പറ്റാവുന്ന ഒരു സഹായത്തിന്റെ പേരിൽ ഞാൻ നിങ്ങൾ ഇവിടെ കയറ്റി താമസിച്ചു.
ആ
ഇനി അത് പറ്റൂല, അവരിങ്ങോട്ട് വരെയാണ്.
അല്ല, ചേട്ടൻ നോക്കിക്കോളാന്ന് പറഞ്ഞോണ്ടല്ലേ ഞാൻ ഇറങ്ങി വന്നത്.
ഞാൻ നോക്കിക്കോളാം, അവനല്ലേ നിന്നെ നോക്കേണ്ടത്.
അല്ല അല്ല, നീ എപ്പോഴും കൂടെ ഉണ്ടാവും എന്ന് പറഞ്ഞോണ്ടല്ലേ ഞാൻ ഇവിടെ വിളിച്ചോണ്ട്
ആ
എടാ
വന്നത്.
ചേട്ടൻ അന്ന് പറഞ്ഞില്ലേ കട്ട സപ്പോർട്ടെന്നൊക്കെ, അത് കേട്ടിട്ടല്ലേ ഞാൻ
അനാവശ്യം പറ. അത് അന്നേരത്തെ ഒരു ആവേശത്തിന്റെ പേരിൽ പറഞ്ഞു പോയതാണ്. എന്റെ ഭാര്യയുടെ കെട്ടുതാലി പണയം വെച്ചിട്ടല്ലേ ആറ് മാസമായിട്ട് നിങ്ങൾക്ക് ചെലവിന് തൊട്ടിരിക്കണത്. ഇവൻ എന്താവശ്യം വേണമെങ്കിലും, ചായപ്പൊടി വേണമെങ്കിലും പഞ്ചസാര വേണമെങ്കിലും ഇവൻ എന്നെ വിളിക്കണത് എന്തിന്? മോളുടെ തലയിൽ ഒരു മുല്ലപ്പൂ വെക്കണമെങ്കിൽ ഇവൻ അപ്പ വിളിക്കും, എടാ അവക്ക് തലയിൽ മുല്ലപ്പൂ വെക്കണമെന്ന്. എന്റെ ഭാര്യ പോലും തലയിൽ മുല്ലപ്പൂ വെക്കാറില്ല, അപ്പൊ ഞാൻ മേടിച്ചു കൊടുത്തരാറില്ലേ? ഇതൊക്കെ ആരുടെ കാശാ? എന്റെ കാശാ. ഇനി ഇത് നടക്കില്ല, വിട്ടോ.
വിജയ, നീ വന്നേ,
എന്തേ?
നീ വാ പറയാ.
എന്തേടാ
പഴയതെല്ലാം മറന്നു അല്ലേ?
പഴയതാ? എന്ത് പഴയത്?
പണ്ട് ഒരു സേവനവാരം സ്കൂളിൽ നടക്കുമ്പോൾ നീ നിക്കറയിൽ അപ്പിട്ടിട്ട് നിന്നെ കൊണ്ട് തോട്ടിൽ കഴുകിക്കാൻ കൊണ്ടുപോയത് ഞാനാ.
എടാ അതൊക്കെ ഇവിടെ പറ.
കഴുകിക്കഴിഞ്ഞപ്പോ നീ എൻ്റെ മുഖത്ത് നോക്കി ഒരു കാര്യം പറഞ്ഞു, മരിക്കുന്നിടം വരെ ഞാൻ നിന്റെ കൂടെ ഉണ്ടാവും എന്തിനെന്ന്.
എടാ അതിനൊക്കെ ഒരു
എന്നിട്ട് ഇപ്പൊ നിന്റെ കേവലം പെണ്ണുമ്പിള്ളയുടെ ഒരു താലി പറിച്ച് വിറ്റതിന്റെ കണക്ക് പറയാൻ നാണമില്ലടാ നിനക്ക്.
അല്ല, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ കണക്ക് പറയാൻ പാടില്ലായിരുന്നു ചേട്ടാ.
നിനക്ക് നാണമില്ലേ നിനക്ക്?
ഞാനൊരു കാര്യം പറയട്ടെ, നാളെ അവനും ഫാമിലിയും കൂടി ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് നിൽക്കാൻ പറ്റില്ല. നിങ്ങൾ എങ്ങടെങ്കിലും പോ. മോളെ, മോളുടെ വീട്ടിൽ നല്ല കാശുണ്ടല്ല, പൂത്ത കാശുണ്ടല്ല അപ്പന്റെ കയ്യില്.
അയ്യോ, എന്നെ അവർക്ക് ഇഷ്ടമല്ല, കേറി ചെല്ലണ്ടെന്നാ പറഞ്ഞേക്കുന്നേ.
മോളെ മോളുടെ അപ്പന്റെ അടുത്തേക്ക് പോ. എടാ എന്നാ നിന്റെ വീട്ടിൽ നല്ല സ്വത്ത് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, നീ ഇവളെയും വിളിച്ചോണ്ട് നിന്റെ വീട്ടിലോട്ട് പോ.
എന്റെ പൊന്നെ, നീ ഉദ്ദേശിക്കുന്ന ആളല്ല. എന്റെ അപ്പച്ചനെ കുറിച്ച് അറിയില്ല, കാശും പണമൊക്കെ ഉണ്ട്. പുള്ളി ഒറ്റക്കാലയിൽ നിൽക്കുക. ഞാൻ അന്യജാതിയിലെ ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചെന്ന് പറഞ്ഞ് ഞാൻ അങ്ങനെയുള്ള വീട്ടിലേക്ക് എങ്ങനെ കയറിപ്പോവും? നീ പറ.